കേരള രാഷ്ട്രീയത്തിൽ വൻ വിവാദത്തിന് തിരികൊളുത്തിയ ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിലെ പ്രതിയും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിലുള്ള ചിത്രം വ്യാജമാണെന്ന കണ്ടെത്തലിനെ തുടർന്ന് കോൺഗ്രസ് നേതാവിനെതിരെ പോലീസ് കേസെടുത്ത നടപടി സംസ്ഥാനത്ത് പുതിയ രാഷ്ട്രീയ പോർമുഖം തുറന്നിരിക്കുകയാണ്. KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം N സുബ്രഹ്മണ്യനെതിരെ കോഴിക്കോട് ചേവായൂർ പോലീസ് എടുത്ത കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന ആരോപണമായി പ്രതിപക്ഷം രംഗത്തെത്തിയതോടെ ഭരണപ്രതിപക്ഷ പോര് മുറുകുകയാണ്. മുഖ്യമന്ത്രിയും കേസിലെ മുഖ്യപ്രതിയായ Unnikrishnan Potti യും തമ്മിൽ അതീവ രഹസ്യമായി സംസാരിക്കുന്ന തരത്തിലുള്ള ചിത്രം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കൃത്രിമമായി നിർമ്മിച്ചതാണെന്ന് പോലീസിന്റെ പ്രാഥമിക നിഗമനം കണ്ടെത്തിയിട്ടുണ്ട്. CPM നേതൃത്വത്തിന്റെ കൃത്യമായ നിർദ്ദേശപ്രകാരമാണ് പോലീസിന്റെ ഈ നീക്കമെന്നും UDF ആരോപിക്കുമ്പോൾ വ്യാജ വാർത്തകളിലൂടെയും ദൃശ്യങ്ങളിലൂടെയും കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെയുള്ള സ്വാഭാവിക നിയമ നടപടിയാണ് ഇതെന്ന് LDF വാദിക്കുന്നു. ഭാരതീയ ന്യായ സംഹിതയിലെയും കേരള പോലീസ് ആക്ടിലെയും ഗുരുതരമായ വകുപ്പുകൾ പ്രകാരമാണ് സുബ്രഹ്മണ്യനെതിരെ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ജനങ്ങൾക്കിടയിൽ പ്രകോപനം സൃഷ്ടിക്കാനും രാഷ്ട്രീയ സംഘർഷം ഉണ്ടാക്കാനും ബോധപൂർവം വ്യാജ ചിത്രം പ്രചരിപ്പിച്ചു എന്നതാണ് പ്രധാന കുറ്റം. ഇതിനു മുമ്പ് പോറ്റിയെ കേറ്റിയെ എന്ന പരിഹാസഗാനം സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായപ്പോൾ സർക്കാർ മൃദു സമീപനമാണ് സ്വീകരിച്ചിരുന്നതെങ്കിൽ ഇത്തവണ AI സാങ്കേതിക വിദ്യയുടെ ദുരുപയോഗം എന്ന ഗൗരവകരമായ കുറ്റകൃത്യമാണ് പോലീസ് ചൂണ്ടിക്കാണിക്കുന്നത്. ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പൊതുജനമധ്യത്തിൽ സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും പ്രതിച്ഛായ തകർക്കാൻ ശ്രമിക്കുന്നത് ജനാധിപത്യപരമായ പ്രതിഷേധമല്ലെന്നും മറിച്ച് ക്രിമിനൽ ഗൂഢാലോചന ആണെന്നുമാണ് സൈബർ സെല്ലിന്റെ വിലയിരുത്തൽ. ഈ ചിത്രം പങ്കുവച്ച സുബ്രഹ്മണ്യന്റെ Facebook പോസ്റ്റിലെ അടിക്കുറിപ്പുകളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. വിവാദത്തിന്റെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ആരോപണങ്ങൾ കേരളത്തിൽ വൻതോതിൽ ചർച്ചയായിരുന്നു. മുഖ്യമന്ത്രിയുടെ അതീവ സുരക്ഷാ വലയം ഭേദിച്ച് ഒരു പ്രതിക്ക് എങ്ങനെ അദ്ദേഹത്തിന്റെ അരികിലെത്തി രഹസ്യം പറയാൻ സാധിക്കുമെന്ന ചോദ്യമാണ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ ഉയർത്തിയത്. ഈ അവിശുദ്ധ ബന്ധം അന്വേഷണത്തെ അട്ടിമറിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. എന്നാൽ ഇതിന് ബദലായി പ്രതിപക്ഷത്തെ പ്രതിരോധത്തിലാക്കുന്ന ചിത്രങ്ങളാണ് CPM പുറത്തുവിട്ടത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധനും സോണിയാഗാന്ധിയുമായി അവരുടെ വസതിയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തുന്ന ചിത്രം CPM സംസ്ഥാന സെക്രട്ടറി MV Govindan വാർത്താ സമ്മേളനത്തിൽ കാണിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്ക് പോലും അപ്രാപ്യമായ സോണിയാഗാന്ധിയുടെ വസതിയിലേക്ക് ഈ പ്രതികൾക്ക് എങ്ങനെ പ്രവേശനം ലഭിച്ചുവെന്ന മുഖ്യമന്ത്രിയുടെ ചോദ്യം കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയിരുന്നു. അടൂർ പ്രകാശും ആന്റോ ആന്റണിയും അടക്കമുള്ള നേതാക്കൾക്ക് പ്രതിയുമായുള്ള ബന്ധം വ്യക്തമാക്കണമെന്ന മുഖ്യമന്ത്രിയുടെ വെല്ലുവിളിക്ക് മറുപടിയായാണ് കോൺഗ്രസ് സൈബർ വിംഗ് മുഖ്യമന്ത്രിയും പോറ്റിയും തമ്മിലുള്ള ഈ ചിത്രം പ്രചരിപ്പിച്ചു തുടങ്ങിയത്. എന്നാൽ ഈ ചിത്രം വ്യാജമാണെന്നും യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി മറ്റൊരു വ്യക്തിയുമായി സംസാരിക്കുന്ന ചിത്രം AI ഉപയോഗിച്ച് മാറ്റം വരുത്തിയതാണെന്നും MV Govindan ആരോപിച്ചു. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം വ്യാജ പ്രചാരണങ്ങൾ വോട്ടർമാരെ സ്വാധീനിക്കുമെന്ന ഭയമാണ് CPM-ന് ഉള്ളതെന്ന് പ്രതിപക്ഷം പരിഹസിക്കുന്നു. അതേസമയം ആർക്കും ആരുടെയും മുഖം AI വഴി വെച്ചുപിടിപ്പിക്കാൻ കഴിയുന്ന കാലത്ത് രാഷ്ട്രീയ നേതാക്കളുടെ വിശ്വാസ്യത സംരക്ഷിക്കാൻ കർശന നിയമ നടപടി അത്യാവശ്യമാണെന്ന നിലപാടിലാണ് പോലീസ് ഉള്ളത്.
സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ ചിത്രം കാട്ടുതീ പോലെ പടർന്നതോടെ സൈബർ സെൽ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. രാഷ്ട്രീയ നേതാക്കളുടെ ഔദ്യോഗിക പേജുകൾ മുതൽ താഴെത്തട്ടിലുള്ള പ്രവർത്തകരുടെ പ്രൊഫൈൽ വരെ പോലീസ് നിരീക്ഷണത്തിലാണ്. കേസിൽ എൻ സുബ്രഹ്മണ്യനെ പ്രതിയാക്കിയത് വഴി കോൺഗ്രസ് നേതൃത്വത്തിന് ശക്തമായ മുന്നറിയിപ്പ് നൽകാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. എന്നാൽ രാഷ്ട്രീയ പകപോക്കലിന് പോലീസിനെ ഉപയോഗിക്കുകയാണെന്നും ഇത്തരം കേസുകൾ കൊണ്ട് പ്രതിപക്ഷത്തിന്റെ വായടപ്പിക്കാനാകില്ലെന്നും KPCC നേതൃത്വം വ്യക്തമാക്കി. വരും ദിവസങ്ങളിൽ കൂടുതൽ നേതാക്കൾക്കെതിരെ സമാനമായ നടപടികൾ ഉണ്ടാകുമെന്ന സൂചനകൾ പുറത്തുവരുന്നത് കേരള രാഷ്ട്രീയത്തിൽ വലിയ അസ്വസ്ഥതകൾക്ക് വഴിവെക്കും. സ്വർണ്ണക്കൊള്ളക്കേസിലെ അന്വേഷണം ഒരു വശത്ത് നടക്കുമ്പോൾ മറുവശത്ത് നടക്കുന്ന ഈ ഫോട്ടോ പോര് അഴിമതി എന്ന പ്രധാന വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള തന്ത്രമാണെന്നും രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. മുഖ്യമന്ത്രിയെ പ്രതിക്കൂട്ടിലാക്കാൻ പ്രതിപക്ഷം കണ്ടെത്തിയ ആയുധം എഐയുടെ കുരുക്കിൽ വീണത് UDFന് തിരിച്ചടിയായിട്ടുണ്ട്. എങ്കിലും സോണിയാഗാന്ധിയുമായുള്ള പ്രതികളുടെ ചിത്രം സംബന്ധിച്ച ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ കോൺഗ്രസ് ഇനിയും വ്യക്തമായ മറുപടി നൽകേണ്ടി വരും. സാങ്കേതിക വിദ്യ രാഷ്ട്രീയ പോരാട്ടങ്ങളിൽ വലിയ തോതിൽ സ്വാധീനം ചെലുത്തുന്ന പുതിയ കാലത്ത് വ്യാജ ദൃശ്യങ്ങളും സത്യവും തിരിച്ചറിയാനാവാത്ത വിധം കലരുന്നത് ജനാധിപത്യത്തിന് ഭീഷണിയാണെന്ന ചർച്ചകളും ഈ സംഭവത്തെ സജീവമാക്കുകയാണ്. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഈ ഫോട്ടോ വിവാദം ഒരു പ്രധാന പ്രചാരണ വിഷയമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല.